ഇത് ചോറ്റാനിക്കര ദേവീക്ഷേത്രം. എറണാകുളം ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ജനിച്ചതും പഠിച്ചതും വളർന്നതും എല്ലാം ചോറ്റാനിക്കരയിലാണ്. അതുകൊണ്ട് തന്നെ ചോറ്റാനിക്കര ദേവീക്ഷേത്രവും ഉത്സവവും എല്ലാം നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലാണ് തരുന്നത്. മൂന്ന് ഭാവങ്ങളിലായിട്ടാണ് ചോറ്റാനിക്കര അമ്മ ഇവിടെ കുടികൊള്ളുന്നത്. സരസ്വതി, ഭദ്രകാളി, ദുർഗാദേവി. കുംഭമാസത്തിൽ കൊടികയറി ഉത്രം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന 9 ദിവസത്തെ ഉത്സവം ഇവിടെ ഏറ്റവും പ്രധാനമുള്ളതാണ്. മകന്തൊഴൽ, കന്നിമാസത്തിലെ നവരാത്രി, വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക, ഇങ്ങനെയാണ് ദേവിയുടെ ഉത്സവനാളുകൾ വരുന്നത്. മേൽക്കാവ്, കീഴ്ക്കാവ് എന്നിങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. മേൽക്കാവിൽ നിന്ന് കീഴ്ക്കാവിലേക്ക് പടികളിറങ്ങിയാണ് നമ്മൾ എത്തിച്ചേരുന്നത്. കീഴ്ക്കാവ് ദേവീക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഗുരുതി പൂജ. ചൊവ്വ വെള്ളി ദിവസങ്ങളാണ് ഇവിടെ ഏറ്റവും പ്രധാനം. എപ്പോഴും നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഞാൻ അങ്ങനെ അധികം പോകാറില്ല. നമുക്ക് അകത്ത് കയറി തൊഴുന്നതിന് വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത്രത്തോളം ക്യൂ ആണ് ഇവിടെ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇടദിവസങ്ങളിൽ അതിരാവിലെ തന്നെ വന്ന് തൊഴാറുണ്ട്.
ഇത് ശാസ്താക്ഷേത്രം. ഈ പടിക്കെട്ടുകൾ കയറി വേണം നമുക്ക് ക്ഷേത്രത്തിലെത്താൻ. എള്ളുകിഴിയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ചോറ്റാനിക്കര ക്ഷേത്രത്തിനോട് സമീപം തന്നെയാണ് ഞാൻ പഠിച്ച സ്കൂളും. ചോറ്റാനിക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഞങ്ങൾ പഠിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ ചെറിയ ചെറിയ കടകളുണ്ടായിരുന്നു. കുപ്പിവളകളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളായിരുന്നു ഇവിടെ മൊത്തം ഉണ്ടായിരുന്നത്. നമ്മളതിൽ വളപ്പൊട്ട് പറക്കാനൊക്കെ സ്കൂളിൽ നിന്നും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വിടുന്ന സമയത്ത് ഈ അമ്പലവും അമ്പലത്തിൻ്റെ പരിസരങ്ങളിലൂടെയൊക്കെ വന്നിട്ട് അവിടെ പൊട്ടിക്കിടക്കുന്ന വളപ്പൊട്ടുകളെല്ലാം പറക്കാനായിട്ട് വന്നിരുന്നത്. നമ്മൾ ഓരോ തവണയും ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വരുമ്പോൾ അതൊരു നമുക്കൊരു പ്രത്യേക ഫീലായിട്ട് ഇങ്ങനെ തോന്നും. ആ പണ്ട് നമ്മൾ കളിച്ച് നടന്നിരുന്നതെല്ലാം ഓർമ്മയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നവരാത്രിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ നിന്ന് പോകാൻ പോലും നമുക്ക് സമയമുണ്ടാവില്ല. അതുപോലെയായിരിക്കും എല്ലാ ദിവസവും പരിപാടികളുള്ളത് കൊണ്ട് ഇങ്ങനെ അമ്പലത്തിലെപ്പോഴും എല്ലാവരും കൂട്ടുകാരികളും നമ്മൾ റിലേറ്റീവ്സും എല്ലാവരും എപ്പോഴും ഈ അമ്പലത്തിൽ തന്നെയായിരിക്കും. രാവിലെയാണ് വരുന്നതെങ്കിൽ നമ്മൾ 7 മണിക്ക് മുന്നേ തന്നെ എത്തുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ തൊഴാനായിട്ട് സാധിക്കും. 7 മണിക്ക് നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ 8 മണിക്കേ നട തുറക്കുകയുള്ളൂ. പല ദിവസങ്ങളിലും ഞാൻ ഓടിപ്പാഞ്ഞു വരുമ്പോഴേക്കും നട അടച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊരു മാനസികമായിട്ടൊരു വിഷമം തോന്നും. പിന്നെ നട തുറക്കുന്നത് വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ കഴിവതും നമ്മൾ വരികയാണെങ്കിൽ 7 മണിക്ക് മുന്നേ എത്തുക, അല്ലെങ്കിൽ 8 മണിക്ക് ശേഷം വരുന്ന രീതിയിൽ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്.